ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നോമ്പ് തുറ സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ആദ്യത്തെ നോമ്പ് തുറയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഞാൻ ഇവിടെ ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത് ജ്യൂസിനായിട്ട് കേട്ടോ. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഞാൻ നമ്മുടെ ജ്യൂസറിലിട്ടിട്ട് അത് ജ്യൂസാക്കിയെടുത്ത് ഇത്തിരി പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്തിട്ട് ഞാനതൊരു ജഗ്ഗിലാക്കിയിട്ട് ഒരു 5 മിനിറ്റൊക്കെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 5 മിനിറ്റ് തണുപ്പിക്കാൻ വെക്കും. 5 മിനിറ്റ് വെച്ചാൽ മതി, കാരണം ഓറഞ്ച് കയ്പ്പിറങ്ങും കേട്ടോ. അത് കഴിഞ്ഞിട്ട് എനിക്കിവിടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് തരികയാണ്. തണ്ണിമത്തനാണ് ഇക്ക കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനെല്ലാം ഓരോന്നോരോന്നായിട്ട് പ്ലേറ്റിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കിയതിന് ശേഷം ഫ്രൂട്ട്സായിട്ടുള്ളതെല്ലാം കട്ട് ചെയ്ത് ഓരോന്നോരോന്ന് പ്ലേറ്റിലാക്കിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. എല്ലാം ഞാൻ ടേബിളിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. എല്ലാം കൂടെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ നോമ്പ് തുറക്കാനായിട്ട് ഈത്തപ്പഴമുണ്ട്, പിന്നെ എണ്ണക്കടിയായിട്ട് കട്ട്ലേറ്റ്, സമൂസയുണ്ട്, പിന്നെ നമുക്ക് ഇവിടെ കുടിക്കാനായിട്ട് നല്ല നാരങ്ങ വെള്ളം, തണുത്ത വെള്ളമുണ്ട്, നാരങ്ങ വെള്ളം. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഓറഞ്ച് ജ്യൂസ്, പിന്നെ ഫ്രൂട്ട്സായിട്ട് ദേ ഇവിടെ തണ്ണിമത്തനുണ്ട്, ആപ്പിളുണ്ട്, മാതളമുണ്ട്, പിന്നെ മുന്തിരി 2 തരം കറുപ്പുണ്ട്, പിന്നെ പച്ചമുന്തിരി ഉണ്ട് കേട്ടോ. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്തപ്പോൾ ഞാൻ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് മാറ്റി വെക്കുകയാണ്. അപ്പോൾ ബാങ്കൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ നോമ്പ് മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പത്തിരിയും ഇറച്ചിക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ആദ്യം നമ്മൾ ഇതാണല്ലോ കഴിക്കുക. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഫ്രൂട്ട്സല്ല കഴിച്ചത്. വേഗം ഞാൻ ബാങ്ക് കൊടുത്തപ്പോൾ ഈത്തപ്പഴം കഴിച്ചു. അതിന് ശേഷം ഞാനൊരു കട്ട്ലേറ്റും പിന്നെ അതുപോലെ തന്നെ ഒരു സമൂസ എടുത്ത് കഴിച്ചു. അതിന് ശേഷം ഞാൻ നാരങ്ങ വെള്ളം കൂടി, നല്ല തണുത്ത നാരങ്ങ വെള്ളം കൂടി കുടിച്ചപ്പോൾ ഉണ്ടല്ലോ എൻ്റെ വയറ് ഫുള്ളായി. അപ്പം അത്രയും നേരം കാലിയായിട്ട് കിടക്കുന്ന വയറായതുകൊണ്ട് തന്നെ പിന്നെ ഇച്ചിരി ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കൂടെ തന്നെ ഒന്ന് എന്താ പറയുക, എണ്ണക്കടി മാത്രമായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് എടുത്ത് കഴിച്ചു. അതിന് ശേഷം നിസ്കരിക്കാൻ പോയിട്ടോ. പിന്നെ അതിന് ശേഷം ഞാനൊരു 11 മണി കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്. 11:30 ആയിട്ടുണ്ടാവും. പത്തിരി നല്ല തേങ്ങ വറുത്തരച്ചിട്ടുള്ള ചിക്കൻ കറിയാണ് കേട്ടോ. എന്താ പറയുക, ഫസ്റ്റ് നോമ്പായതുകൊണ്ടായിരിക്കും നല്ല ക്ഷീണം ഉണ്ടായിരുന്നു എനിക്ക്. ഒരു 3 മണി കഴിഞ്ഞപ്പോൾ ക്ഷീണം തുടങ്ങി. അതുകൊണ്ടാണ് 11 മണിയൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കുന്നത് കേട്ടോ. അതിന് ശേഷം തലവേദന ആയതുകൊണ്ട് തന്നെ ഒരു സുലൈമാനിയും കൂടിയും കുടിച്ചിട്ട് ഇന്നത്തെ ഫസ്റ്റ് നോമ്പ് തുറ റാഹത്തായി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.